തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
Indira youth charitable trust Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അകാലത്തിൽ വിട പറഞ്ഞ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി കാരാട്ടാൽ സ്വദേശി ആയോളി ഉണ്ണികൃഷ്ണന്റെ കുടുംബത്തിനായി നിർമ്മിച്ച സ്നേഹ ഭവനത്തിന്റെ പൂർത്തീകരണ ചടങ്ങ് സംഘടിപ്പിച്ചു. കാരാട്ടാലിൽ നടന്ന പരിപാടി CR Mahesh MLA ഉദ്ഘാടനം ചെയ്തു.
വരാൻ പ്രധാനപ്പെട്ട കാരണം, ഒന്ന്, രോഹിലുമായിട്ടുള്ള വ്യക്തിബന്ധം വർഷങ്ങളുടെ. രണ്ട്, ഇവിടെ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട ഉണ്ണി എന്ന നമുക്ക് നഷ്ടപ്പെട്ടു പോയ പ്രിയപ്പെട്ട സഹോദരന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം, സങ്കല്പം, പ്രതീക്ഷ ഒരു വീട് എന്നുള്ളതാണ്. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ദുഃഖിക്കുന്നത് സ്വന്തമായി വീടില്ലാതെ, സ്വന്തമായി സ്ഥലമില്ലാത്ത ആളുകളാണ്. പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ നമ്മളോട് ആളുകൾ സഹായവുമായി വരുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് ഞങ്ങൾക്കൊരു വീടില്ല എന്നുള്ളതാണ്. അപ്പോൾ പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് പറഞ്ഞത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ രണ്ടാം തവണയും ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളത്തിൽ ഭരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കഷ്ടപ്പെടുന്നത്, ബുദ്ധിമുട്ടുന്നത് സ്വന്തമായി വസ്തുവും വീടുമില്ലാതെയാണ് എന്ന് ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യം ഞാൻ ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്.
DCC general സെക്രട്ടറിയും ഇന്ദിര യൂത്ത് ചാരിറ്റബിൾ ട്രസ്റ്റ് ജില്ലാ ചെയർമാനുമായ PR Rohilnath അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രദേശത്തെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT Ajmal, മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി PH Shameem, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ആസാദ് തമ്പാനങ്ങാടി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, UDF panchayat committee chairman KT Girish Babu, convener P Saleel, panchayat president TC Rameesa, vice president KK Sadakkath, block member T Sulaikha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.